Praise the Lord. Ave Maria. ഒരു സാക്ഷ്യം പറയാനാണ് ഈ മെസ്സേജ്. ഞാൻ ഡിവിന മിസരികോർഡിയ മിനിസ്ട്രിയിലെ ഭൂലോകരാജ്ഞി കൂട്ടായ്മയിലെ ഒരു എളിയ അംഗമാണ്. പേര് ഗ്രേസി വർഗീസ്. ശനിയാഴ്ച രാത്രിയിൽ ഡ്യൂട്ടിയുടെ സമയത്ത് എനിക്ക് വളരെയധികമായി ശരീരവേദന അനുഭവപ്പെട്ടു. ജോലി ചെയ്യാൻ പറ്റുന്നില്ല. ടാബ്ലറ്റ് എടുത്താൽ താമസിച്ചേ വേദന മാറൂ. അതുകൊണ്ട് ഒരു ഇഞ്ചക്ഷന് വേണ്ടി ചോദിക്കാമെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ ഏത് സമയത്തും അലേർട്ടായിരിക്കുകയും വേണം. ഒത്തിരി ജോലികൾ ചെയ്തു തീർക്കാനുണ്ടായിരുന്നു. അഞ്ച് മണിക്കൂറോളമായി ഈ വേദന തുടങ്ങിയിട്ട്. വേദനയിൽ തന്നെ ജോലി ചെയ്യുകയായിരുന്നു അതുവരെ. ഞാൻ എൻ്റെ സഹപ്രവർത്തകയോട് പറഞ്ഞു, എനിക്ക് പ്രാർത്ഥനാ സമയത്തും പ്രത്യേകിച്ച് ഭൂലോകരാജ്ഞി കൂട്ടായ്മയിലെ സൂമിൽ പ്രെയറിലായിരിക്കുമ്പോഴും ഒരു വേദനയുമില്ല. സ്വർഗത്തിൻ്റെ കൂടെ എന്ന അനുഭവമാണ്. സൂമിൽ പ്രാർത്ഥനയിൽ കൂടാൻ ആഗ്രഹിച്ച് റേഞ്ച് കിട്ടാൻ വേണ്ടി വെയിലത്ത് മുട്ടുകുത്തി പ്രാർത്ഥിച്ച് പങ്കെടുക്കുന്ന ഒരു സഹോദരിയെപ്പറ്റി ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് എനിക്ക് സൗഖ്യം അനുഭവപ്പെട്ടു. വേദന പാടെ പോയി. ഹല്ലേലൂയ, ആവേ മരിയ. ഞാൻ അപ്പോൾ തന്നെ ആ സഹോദരിയോട് സാക്ഷ്യപ്പെടുത്തി. ആ സഹോദരിക്കും വിശ്വാസമായി. കുറച്ചു കഴിഞ്ഞപ്പോൾ ആദ്യത്തെ കുഞ്ഞിന് ജന്മം നൽകിയ സിസേറിയൻ കഴിഞ്ഞ ഒരു പേഷ്യൻറ്റിനെ ഓപ്പറേഷന് ശേഷം ആദ്യമായി ബെഡിൽ നിന്നും താഴെ ഇറക്കി താങ്ങി ബാത്റൂമിൽ കൊണ്ടുപോകുന്നതിനും എല്ലാ ശുശ്രൂഷകളും ചെയ്യുന്നതിനും ദൈവം കൃപ നൽകി. സാധാരണ രണ്ട് പേർ പിടിച്ചാണ് കൊണ്ടുപോകുന്നത്. മിക്ക പേഷ്യൻസിനും ഭാരം കൂടുതലുള്ളവരായിരിക്കും. മിക്കവാറും പേഷ്യൻസിന് തലകറക്കം അനുഭവപ്പെടും. പക്ഷേ എൻ്റെ അമ്മയും സ്വർഗം മുഴുവനും എൻ്റെ സഹായത്തിന് വന്നു. Praise the Lord, praise the Lord, praise the Lord. Ave Maria, Ave Maria. അതിനുശേഷം ഇതുവരെ എനിക്ക് വേദന അനുഭവപ്പെട്ടിട്ടില്ല. Ave Maria. Praise the Lord, praise the Lord, praise the Lord. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന് ആരാധനയും സ്തുതിയും എല്ലാ മഹത്വവും. ആമേൻ. Ave Maria.